ഉം.
നാവിൽ ഗുളിക നിൽക്കുന്ന സമയം.
ഉം.
അപ്പോൾ ഈ 24 അവേഴ്സിൽ എപ്പോഴാണ് ഗുളിക നിൽക്കുക നമുക്കറിയില്ല.
ആ.
ഈ നിൽക്കുമ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ അത് അറം പറ്റും. What ever we say അല്ലെങ്കിൽ whatever we utter will come back to us.
ഉം. നേരിടുന്നൊരു പ്രശ്നമാണ് ഈ ഒറ്റപ്പെടൽ, ആരുമില്ല എന്നൊക്കെയുള്ള പ്രശ്നങ്ങൾ.
നമ്മളൊറ്റയല്ല, actually we are divine inside.
ഉം. ഉം.
അഹം ബ്രഹ്മാസ്മി, പുറത്തൊന്നുമില്ല ദൈവം, അകത്ത് തന്നെയാണ്.
ഉം.
നമ്മൾ തന്നെയാണ് അത് റിയലൈസ് ചെയ്യുക.
ഉം. ഇന്നത്തെ കാലത്ത് ആളുകൾക്ക് വലിയൊരു I opening ആയിരിക്കും ഇപ്പൊ മാമി പറഞ്ഞ കാര്യം.
അതായത് നമ്മൾ ഹാപ്പി അല്ലാത്തൊന്നും നമ്മൾ ചെയ്യരുത്, ആർക്ക് വേണ്ടിയും കോംപ്രമൈസ് ചെയ്യരുത്.
അൾട്ടിമേറ്റ്ലി.
ഭർത്താവ് നഷ്ടപ്പെടുത്തിയാൽ എന്ത് കാര്യം എന്ന് അതൊരു വാലിഡ്. നിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നീ ഹാപ്പി അല്ലെങ്കിൽ you are a failure. So called കുലസ്ത്രീ, കുടുംബിനി, ഇത് മാത്രമല്ലല്ലോ ഒരു സ്ത്രീ.
ഉം.
എനിക്ക് ഒറ്റപ്പെടുമ്പോൾ ഭയങ്കര എനർജി അല്ലേ? എന്നെ ഒറ്റപ്പെടുത്താൻ നോക്കുന്ന ഒരു വിഡ്ഢികളാ.
ആ.
കാരണം ഇൻട്രോവേർട്ടിന് ഒറ്റപ്പെടുക എന്ന് പറഞ്ഞാൽ ഒരു ഹാപ്പിയാവാണ്.
സുഖമാ. ഓ.
നമ്മൾ നമ്മളോട് പറയുന്ന വാക്കുകൾ എപ്പോഴും പോസിറ്റീവായിരിക്കണം.
ഉം. ഈ സെൽഫ് ടോക്ക്.
സെൽഫ് ടോക്ക്, അതായത് അത് I prefer quality over quantity.
ഉം.
താമര, ഈ ആമ്പൽപ്പൂവൊക്കെ ഇട്ട് ഇവളെ ശാന്തയൊക്കെ ആക്കുന്നുണ്ട്, ഈ കടലിനെയൊക്കെ ശാന്താക്കും.
ഓ.
അദ്ദേഹം എടുത്തിട്ടുള്ള 6ഓ 7ഓ സിനിമയിൽ ഒരു സിനിമയിൽ ഞാനുണ്ട്, ഒരു സിനിമയിൽ ലാലേട്ടനുണ്ട്, ഒരു സിനിമയിൽ മമ്മൂക്കയുണ്ട്.
ഉം. എബിക്ക് ശേഷം ഒരു നടിയായി എല്ലാവരും റെക്കഗ്നൈസ് ചെയ്ത് തുടങ്ങി. ഓക്കെ, ഇപ്പം പേരെടുത്ത് നമ്മൾ റെക്കഗ്നൈസ്.
അങ്ങനെ അറിയില്ല, അതെനിക്കറിയില്ല. കാരണം ഞാൻ അപ്പോഴും ഓട്ടോയിലും ഇപ്പോഴും അതെ, ഇപ്പോഴും ഞാൻ ഊബറിലൊക്കെ സഞ്ചരിക്കുന്ന വ്യക്തിയാണ്.
ഉം. ഉം.
നടി എന്നൊക്കെ പറയാൻ എനിക്ക് അറിഞ്ഞൂടാ. സ്റ്റാർ എന്നൊക്കെ പറയുന്നൊരു ഇതിൽ ഞാൻ എപ്പോഴും നിൽക്കാറില്ല.
ഉം.
ഞാൻ ആർട്ടിസ്റ്റാണ്.
ഉം.
അപ്പോൾ ആർട്ടിസ്റ്റ് ഇൻ the sense നമ്മൾ പ്രശസ്തി ഉണ്ടോ അത് എനിക്കറിയില്ല, എനിക്ക് പ്രശസ്തി ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നോട് ഇപ്പോൾ നമ്മൾ ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആളുകൾ പരിചയപ്പെടുമ്പോഴാണ് നമ്മളെ അറിയാമെന്നും നമ്മുടെ സിനിമകൾ അവർ കാണുന്നുണ്ട്. അതൊരു സന്തോഷമാണ്.
ഉം.
കാരണം പ്രേക്ഷകർ നമ്മളെ സിനിമ കണ്ടില്ലെങ്കിൽ പിന്നെ ഒരു ആർട്ടിസ്റ്റിനൊരു റിസൾട്ട് ഇല്ലല്ലോ അതിന്.
ഉം. ഉം.
അപ്പോൾ ഒരു സന്തോഷം, ഒരു എന്താ പറയുക, എന്തിനാണ് നമ്മൾ ഈ അഭിനയിക്കുന്നത്, അതിനൊരു നല്ല കമൻറ്റ് കിട്ടാനും ആ ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ മുന്നോട്ട് പോകാനും ഉണ്ടോ.
അപ്രിസിയേഷൻ.
അപ്പോൾ അതിപ്പോഴാണ് ഞാൻ കൂടുതൽ തിരിച്ചറിയണേ. കാരണം ആളുകൾ കൂടുതൽ ഇപ്പോഴാണ് ഈ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ടാണ് കൂടുതൽ ഈ സിനിമകളെ പറ്റി, ഈ സിനിമകളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുമ്പോൾ എനിക്ക് സന്തോഷം തോന്നാറുണ്ട്.
ഉം. ഓ. ഓ.
അല്ലാതെ നമ്മൾ നേരിട്ടങ്ങനെ വല്ലപ്പോഴും ഈ പറയുന്ന പോലെ മോളിലൊക്കെ പോകുമ്പോൾ ഞാൻ കഴിയുന്നത് ആളുകളെ കാണുമ്പോഴേ പതുങ്ങി നടക്കുന്ന ഒരു വ്യക്തിയാണ്
<laughs> എനിക്കറിയാം, ഞാൻ വനിതാ വനിതയിലൊക്കെ വെച്ച് കണ്ടിട്ടുണ്ട്. അപ്പൊ ഒളിഞ്ഞു നടക്കുന്ന. <laughs>
ഞാനത് അതെങ്ങനെയാന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല. കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എക്സ്ട്രോവേർട്ടായിരിക്കും കുറച്ച് നേരത്തേക്കെങ്കിലും.
ആ.
അല്ലെങ്കിൽ ഞാൻ എത്രത്തോളം ഒളിച്ചു നടക്കാമോ, അങ്ങനെ കണ്ണിൽപ്പെടാതെ നടക്കാമോ അങ്ങനെ വിചാരിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഉം, ഉം.
ഇതുപോലെയൊക്കെ വന്നിരുന്ന് നിങ്ങൾ നിർബന്ധമായിട്ട് പിടിച്ചിരുത്തുമ്പോൾ ഇരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
<laughs> Okay, okay, okay.
അതാണ്.
ഒരു എഴുത്തുകാരി എന്ന നിലയിൽ ഏത് ജോണറാണ് എഴുതാൻ താല്പര്യം എന്ന് ചോദിച്ചപ്പം ബാല്യകാല സ്മരണകളാണ് താല്പര്യം എന്ന് പറഞ്ഞില്ലേ?
ബാല്യകാലസ്മരണ എന്ന് പറഞ്ഞാൽ ബാല്യകാലസ്മരണ മാത്രമല്ല, ബാല്യകാലസ്മരണയാണ് കൂടുതൽ ഇഷ്ടം.
ഉം.
അതായത് അത് കുട്ടിത്തം ഇപ്പോഴും ഉണ്ട് ഉള്ളിൽ.
ഉം.
കുട്ടിക്കാലം ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം.
കുട്ടിക്കാലം നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ട്.
ഉം.
ഞങ്ങൾക്കൊക്കെയാണ് ഞാൻ പറയാൻ വെച്ചാൽ കുട്ടിക്കാലം ഉണ്ടായിരുന്നതെന്ന് പറയാം.
ഉം.
കാരണം ഇന്നത്തെ കുട്ടികൾക്ക് കുട്ടിക്കാലം ഇല്ലല്ലോ.
ഉം.
വല്ല മോളിലോ അല്ലെങ്കിൽ ഗെയിമിങ്ങോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ആക്ടിവിറ്റി ഓറിയൻറ്റഡ് സംഭവങ്ങളൊന്നുമില്ല.
അതെ.
മറ്റേത് ഞങ്ങൾ വെക്കേഷൻ ആയി കഴിഞ്ഞാൽ പറമ്പിൽ തന്നെയാണ്, അവിടെ തന്നെയുള്ള ഫ്രൂട്ട്സൊക്കെ എടുത്ത് കടിച്ച് പറിച്ച് തിന്ന് അവിടെ തന്നെ കളിച്ച്, പിന്നെ അമ്മയുടെ സാരിയൊക്കെ എടുത്ത് ഡ്രാമ ഉണ്ടാക്കുക, കാണിക്കുക.
ഉം.
അങ്ങനെ നമ്മൾ ശരിക്കും ഫുൾ ടൈം എൻഗേജ്ഡ് ആയിരുന്നു. ഒരു എന്താ പറയുക, ഫിസിക്കൽ എക്സസൈസും മെൻ്റൽ ഹാപ്പിനെസ്സും ഒക്കെ ഉണ്ടായിരുന്നൊരു നല്ല കുട്ടിക്കാലമായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അതൊക്കെ നമുക്ക് ഓർമ്മകളായിട്ട് വരും.
ഉം.
അതുപോലെ പശുക്കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു, പശുക്കളൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ.
ഉം.
അപ്പോൾ പശുക്കുട്ടിയുടെ ഒപ്പമുള്ള ഓർമ്മകളൊക്കെ ഞാൻ കഥയായിട്ട് എഴുതിയിട്ടുണ്ട്.
ആ.
മാതൃഭൂമിയിലൊക്കെ നഗരം പേജിലൊക്കെ എഴുതിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ആ ഒരു എഴുതുക എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ അനുഭവം എഴുതണതാ.
ഉം.
അപ്പോൾ ആൾക്കാർ പറയും നമ്മൾ ശരിക്കും അതിലേക്കൂടെ സഞ്ചരിക്കണ പോലെ തോന്നും.
ഉം. ഉം.
അതെന്തുകൊണ്ടാണെന്ന് വെച്ചിപ്പം ഞാൻ പറയാം, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കഥാകാരൻ ബഷീറാണ്. അദ്ദേഹത്തിൻ്റെ എഴുത്തിൻ്റെ രീതി ശ്രദ്ധിച്ചിട്ടുണ്ടോ? അദ്ദേഹത്തിന് വിശക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് വിശക്കും.
വിശക്കും.
കാരണം ആളത്ര ഇൻറ്റൻസായിട്ട് ആളെ അനുഭവിച്ചിട്ടാണ് എഴുതണത്.
എഴുതുന്നു.
അപ്പം നമുക്ക് ശരിക്കും ആ സമയത്ത് വിശക്കുകയൊക്കെ ചെയ്യും. അപ്പം ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഇത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ സത്യസന്ധമായിട്ട് ഏത് കലയെ സമീപിക്കുമ്പോഴും, അത് എഴുത്താണെങ്കിലും അഭിനയമാണെങ്കിലും ഇനി പടം വരയ്ക്കണാണെങ്കിലും, അതുകൊണ്ടാണ് എനിക്ക് കോൺഫിഡൻ്റ് ഇല്ലാത്തൊരു കാര്യം ഞാൻ ചെയ്യാൻ പോവില്ല.
ഉം. അപ്രോച്ച് ചെയ്യുന്നു. ചെയ്യാതെ. ഉം.
കോൺഫിഡൻ്റ് ആണെങ്കിൽ മാത്രമേ ഞാൻ ചെയ്യുള്ളൂ. അഭിനയവും നൃത്തവും എഴുത്തും കോൺഫിഡൻ്റ് ആണ്.
ഉം.
മറ്റേ പടം വരയ്ക്കും പെയിൻറ്റ് ചെയ്യും എന്നല്ലാതെ ഞാൻ പഠിച്ചിട്ടോ ഇല്ല, അത്ര വലിയ ഭയങ്കര പെയിൻറ്റിങ് ആർട്ടിസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് എനിക്കത് അത്ര കോൺഫിഡൻറ്റ് അല്ല. ഒരുപാട് നല്ല ആൾക്കാരുണ്ട് അതിനേക്കാൾ. അപ്പോൾ നമ്മൾക്ക് തന്നെ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് നമ്മളുടെ കുറവുകളാണ് നമ്മൾ ആദ്യം തിരിച്ചറിയേണ്ടത്.
ഉം.
നമ്മുടെ ഉള്ളിലെ കുറവുകൾ നമ്മളെന്തൊക്കെ തിരുത്തണം എന്നുള്ളതാണ് ഓരോ വ്യക്തിയും അറിയേണ്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
അറിയുന്നു.
കാരണം ഓരോ വ്യക്തിയും സ്വയം ചിന്തിക്കുകയും സ്വയം തിരുത്തുകയും ചെയ്താൽ ഒരു നല്ല സമൂഹം ഉണ്ടാവും. അതിവിടെ നടക്കുന്നില്ല.
ഉം.
ഇവിടെ സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെയോ നടക്കണു, എന്തൊക്കെയോ ആളുകൾക്കിപ്പോൾ അറ്റൻഷൻ സ്പാൻ വരെ ഇല്ല. 30 സെക്കൻഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ ഇൻക്ലൂഡിങ് മീ, ഇതിലിരിക്കുക കഴിഞ്ഞാൽ നമ്മൾ വേറൊരു ലോകത്താണ്. ഇങ്ങനെ തോണ്ടി തോണ്ടി ഇരുന്ന് നമ്മൾക്ക് നമ്മളുടെ ചിന്തിക്കാനുള്ള സമയമില്ലാണ്ട് വേറെ ആരുടെയൊക്കെയോ ചിന്തകളിക്കൂടെ നമ്മൾ കടന്നു പോവുക.
ഉം.
അപ്പോൾ നമ്മളുടെ ക്രിയേറ്റിവിറ്റി, നമ്മുടെ തോട്ട് പ്രോസസ്സൊക്കെ മാറുമെന്ന് ചില സമയത്ത് സംശയം തോന്നും.
ഉം. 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 ഉം.
അപ്പോൾ നമ്മൾ നമ്മളുടെ കുറവുകൾ എന്താണ്, നമുക്ക് എന്താണ് തിരുത്തേണ്ടത് എന്ന് ഓരോ വ്യക്തിയും ചിന്തിച്ചാൽ അവർക്ക് മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോകാമെന്ന് വിചാരിക്കും.
ഉം. ഉം.
ഹാപ്പി ആയിട്ട് നിൽക്കണം എന്നുള്ളതാണ്.
ഏറ്റവും അതാണ് അൾട്ടിമേറ്റ്ലി.
അതായത് നമ്മൾ ഹാപ്പി അല്ലാത്തൊന്നും നമ്മൾ ചെയ്യരുത്, ആർക്ക് വേണ്ടിയും കോംപ്രമൈസ് ചെയ്യരുത്.
ഉം.
ബൈബിളിലൊരു വാചകമുണ്ട്, നീ ലോകം മുഴുവൻ നേടിയാലും ആത്മാവ് എന്താ പണയം വെച്ച ആത്മാവ് നഷ്ടപ്പെടുത്തിയാൽ എന്ത് കാര്യം എന്ന്.
ഉം.
അതൊരു വാലിഡ് ക്വസ്റ്റ്യൻ ആണ്.
ഉം.
നീ ലോകത്തിനെ മുഴുവൻ പ്ലീസ് ചെയ്യാൻ വേണ്ടി നീ പലതും ചെയ്യണു, പലതും ചെയ്തു എന്ന് വിചാരിക്കൂ. പക്ഷേ you are not happy with yourself. നിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നീ ഹാപ്പി അല്ലെങ്കിൽ you are a failure.
ഉം.
അതാണ് നമ്മൾ ഓരോരുത്തരും ഓർക്കേണ്ടത് എന്നാണ് എൻ്റെ പേഴ്സ്പെക്റ്റീവ്.
ഉം. ഉം, ഉം, ഉം. ഉം, ഉം.
നിങ്ങൾക്കതിനെ എതിർക്കാം, എതിർക്കാതിരിക്കാം.
Okay okay okay. ഇപ്പൊ ജയറാമേട്ടന്റെയും അതുപോലെ തന്നെ മിഥുൻ മാനുവൽ തോമസിന്റെ ഒരു ഗംഭീര സിനിമയായിരുന്നു ഓസ്ലർ എന്ന് പറയുന്നത്.
ആ ആ
അപ്പൊ അതിലേക്ക് കാസ്റ്റ് ചെയ്യപ്പെട്ടു. അപ്പൊ എങ്ങനെയായിരുന്നു ഓസ്ലറിലേക്ക് എത്തിപ്പെടുന്നത്?
ഓസ്ലറിലേക്ക് ഇതുപോലെ തന്നെ പ്രൊഡക്ഷൻ കൺട്രോളർ ത്രൂ ആണ് വന്നത്.
ഉം.
പക്ഷേ മിഥുൻ മാനുവലിൻ്റെ മൂവി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമല്ലേ.
ആ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ മൂവിയുടെ ഒരു ഭാഗം അതുപോലെ, കാരണം ഓം ശാന്തി ഓശാനൊക്കെ കണ്ട് ഭയങ്കര ഇഷ്ടമായിട്ടിരിക്കുന്ന സമയമാണ്.
ഉം, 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 ഉം. ഉം, ഉം.
അപ്പോൾ ഭയങ്കര ഒരു പ്രത്യേകതയുള്ള ആളാണെന്നറിയാം, എന്തെങ്കിലും പ്രത്യേകത കൊണ്ടുവരും.
ഉം, ഉം. ഈ ത്രില്ലർ ജോണർ ആണെന്നൊക്കെ നേരത്തെ അറിഞ്ഞിരുന്നു. ഉം.
ഇല്ല ഇല്ല, അവിടെ ചെന്നതിന് ശേഷമാണ് ശരിക്കും പറയാ വെച്ചാൽ നമ്മൾ അത്രയും മെയിൻ ക്യാരക്ടർ ചെയ്യുകയാണെങ്കിൽ മാത്രമേ നമ്മൾക്ക് അങ്ങനെ ഓൾ ത്രൂ ക്യാരക്ടർ ചെയ്യുകയാണെങ്കിൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഡീറ്റെയിലിംഗ് ഒക്കെ വരുള്ളൂ.
ഉം. ഓക്കെ.
അല്ലെങ്കിൽ നമ്മുടെ കഥാപാത്രം അത് ചെയ്യേണ്ട പരിസരം, അതുമായിട്ട് കണക്റ്റഡ് ആയിട്ട് വരുന്ന ക്യാരക്ടേഴ്സ്, അത് അവരുടെ ഇമോഷൻസ്, ഇത്രയും കാര്യം നമുക്ക് പറഞ്ഞു തരാം.
ഉം, ഉം. ഉം. ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ഞാൻ ആലോചിച്ചപ്പോൾ അത് മമ്മൂക്കയുടെ ചെറുപ്പകാലത്തിൻ്റെ അമ്മയായിട്ടാണ്.
Okay okay okay. ഞാൻ മുമ്പൊരു കഥ കേട്ടിട്ടുണ്ട്, കഥയല്ല ഇങ്ങനെ കേട്ടിട്ടുണ്ട്.
ആ
അതായത് സെറ്റിലുള്ള ആർക്കും മമ്മൂക്കയുടെ ഈ ക്യാമിയോ റോളിനെ പറ്റി ഒരു ധാരണയില്ലായിരുന്നു. അത് സത്യമാണോ അത്? ഉം.
അറിയില്ല, കാരണം ഞങ്ങൾ ചെല്ലുമ്പോൾ തന്നെ മമ്മൂക്ക വരുന്നുണ്ട് എന്നൊക്കെയുള്ളത് അറിഞ്ഞിരുന്നു.
ഓ.
അപ്പം മേ ബി അതിന് മുൻപുള്ള കഥയായിരിക്കും. അതായത് ആ സിനിമയുടെ ഒരു പ്രൊമോഷൻ പോലെ അവർ കൊടുത്തതായിരിക്കും.
ആയിരിക്കാം. ഉം, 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 ഉം.
അതായത് ഇങ്ങനെ വരുന്നുണ്ടോ എന്നുള്ള അറിയാതെ സർപ്രൈസ് എലിമെൻ്റ് ആയിട്ട് ഇത്രയും വലിയൊരാൾ വരുമ്പോൾ ആ സിനിമയുടെ ഇത് തന്നെ മാറിപ്പോവല്ലോ.
ഉം. ആ. ആ, സ്കെയിൽ മാറും.
പക്ഷെ തിയേറ്ററിലൊക്കെ ഭയങ്കര ഓഫ് ഫാക്ടർ ഉണ്ടായിരുന്നു, വാവ് ഫാക്ടർ എന്ന് പറയാം.
അതെ. ഉം, ഉം, ഉം.
അതായത് മമ്മൂക്ക എൻട്രി ആവണത് ഭയങ്കര കയ്യടിയും ഭയങ്കര ഇതായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പം ഇത് എന്താ പറയുക, നമ്മളവിടെ ചെല്ലുമ്പോൾ നമുക്കറിയായിരുന്നു അന്ന് മമ്മൂക്കയുണ്ട്, മമ്മൂക്കയുടെ ചെറുപ്പകാലത്തിൻ്റെ അമ്മ ക്യാരക്ടറാണ് ഞാൻ ചെയ്യേണ്ടത്.
ഉം. ഉം.
അദ്ദേഹത്തിന് ഇങ്ങനെ കോമയിൽ പോയിരിക്കുന്ന സമയത്ത് ആ ഇമോഷണൽ സീൻസ് മാത്രമാണ് ഞാൻ ചെയ്യാനുണ്ടായിരുന്നത്.
ഓക്കെ.
മകനെ ബാക്ക് ടു നോർമൽ ലൈഫ് തിരിച്ചു കൊണ്ടുവരുന്ന ഒരമ്മ.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു, ഇനി ആരുടെയെങ്കിലും അമ്മയാവാൻ പറ്റില്ലല്ലോ, എല്ലാം കഴിഞ്ഞല്ലോ, അതിലും വലിയൊരാളില്ലല്ലോ ഇനി.
ആ. ഉം, ഉം. അത് ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ ഇനിയെങ്കിലും എനിക്ക് റെസ്റ്റ് തരൂ അമ്മ കഥാപാത്രത്തിൽ.
ജസ്റ്റ് അമ്മ കഥാപാത്രങ്ങളെ വിടൂ.
കാരണം അമ്മ കഥാപാത്രം ചെയ്യണോണ്ടല്ല അതിൻ്റെ അത് മനസ്സിലാക്കണം.
ആ.
നമുക്ക് എപ്പോൾ കിട്ടുന്നതും ഈ ഒന്നുമില്ലെങ്കിൽ കൺസോൾ ചെയ്യുന്ന, അല്ലെങ്കിൽ എന്താ പറയുക, ഒരാളെ ആശ്വസിപ്പിക്കുന്ന, അല്ലെങ്കിൽ ഒരു പാവം അമ്മ, അല്ലെങ്കിൽ ഒരു സോകോൾ കുലസ്ത്രീ, കുടുംബിനി, ഇത് മാത്രമല്ലല്ലോ ഒരു സ്ത്രീ.
ഉം. ഉം.
നമുക്ക് എന്തൊക്കെ ക്യാരക്ടേഴ്സ് ചെയ്യാൻ പറ്റും എന്നുള്ളത് തന്നാലല്ലേ അറിയുള്ളൂ.
പല ഉം. ഉം. ഉം, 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 ഉം.
അതിന് ധൈര്യം കാണിക്കൂ എന്നാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്.
ഉം. അത് സത്യമാണ്. കാരണം മാമിന്റെ ഇൻസ്റ്റ ഞാൻ നോക്കുന്ന സമയത്ത് മാം, ഞാൻ വിചാരിച്ചു ഓക്കെ മാം ഇൻസ്റ്റയിലൊന്നും അത്രയും ഫെമിലിയർ ആയിരിക്കില്ല, അത്രത്തോളം ആക്റ്റീവ് ആയിരിക്കില്ല. ഞാൻ നോക്കിയപ്പോൾ ഒരു 10,500 പോസ്റ്റുകൾ.
അതെ അതെ,
അപ്പം ഓരോ പോസ്റ്റുകളും ഞാൻ നോക്കുന്ന സമയത്ത് ചെറിയ മൊമെന്റ്സ് വരെ ചെറിഷ് ചെയ്യുന്ന ഒരാളാണ്.
അതിന് കാരണമുണ്ട്. അതെ അതെ
അപ്പം ഞാൻ ചോദിക്കാൻ കാര്യം എന്ന് പറഞ്ഞപ്പോൾ കുട്ടിക്കാലം അത്രയും മനോഹരമാണെന്ന് പറയുന്നത്, കുട്ടിക്കാലം നമ്മളെ ഭയങ്കരമായിട്ട് മോൾഡ് ചെയ്യും നമ്മുടെ കുട്ടിക്കാലം.
അതെ അതെ
എന്നാലും നമുക്ക് ചെറിയ കാര്യങ്ങൾക്ക് ചിലപ്പോൾ നമുക്ക് ചെറിഷ് ചെയ്യാനും അത് സെലിബ്രേറ്റ് ചെയ്യാനൊക്കെ നമുക്ക് സാധിക്കുകയുള്ളൂ.
അതെ അതെ.
എങ്ങനെയാണ് അപ്പൊ
അല്ല, ഈ ഇൻസ്റ്റയിൽ ഇത്രയും പോസ്റ്റ് വരാനുള്ള കാരണം എൻ്റെ ഫേസ്ബുക്ക് പോയി, അതായത് ഹാക്റ്റായി പോയി.
ഓ ഓ
അപ്പോൾ സെക്കൻഡ് അക്കൗണ്ടും പോയി. അപ്പോൾ അതെനിക്കൊരു പ്രശ്നമായി, ടെൻഷനായി.
ഉം. ആ.
പിന്നെ ഞാൻ വിചാരിച്ചു ഫേസ്ബുക്ക് വേണ്ട, ഇന്നത്തെ കാലത്ത് ഇപ്പോൾ ഇൻസ്റ്റ കൊണ്ട് സർവൈവ് ചെയ്യാലോ.
ഉം, ഉം.
അപ്പോൾ അത് ഇപ്പോൾ ഒഫീഷ്യലായതുകൊണ്ട് അതങ്ങനെ മുന്നോട്ട് പോകണം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എനിക്ക് എഴുതാൻ ഇഷ്ടമുള്ളതുകൊണ്ട് ഈ ക്യാപ്ഷൻസ് ഇടാൻ വേണ്ടി ഞാൻ ചിലപ്പോൾ വല്ലതും റീലോ പിക്ചറോ ഒക്കെ ഇടും, ഈ ക്യാപ്ഷൻസ് എഴുതാൻ വേണ്ടി മാത്രം.
ഉം, ഉം, ഉം. ഉം, ഉം. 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 ഉം.
മറ്റതൊക്കെ ഞാൻ ഫേസ്ബുക്കിൽ എനിക്കൊരു പേജ് ഉണ്ടായിരുന്നു, മായാ ഇന്ദ്രധനുഷ് എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം.
അതിൽ എൻ്റെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് എഴുത്തൊക്കെ നടന്നിരുന്നു.
ആ, ആ. ആ.
അപ്പോൾ ഇതതില്ലല്ലോ, അതെല്ലാം പോയില്ലേ.
ആ.
അതുകൊണ്ടാണ് ഇതിൽ ഇത്രയും പോസ്റ്റുകൾ വരാൻ കാരണം.
ഉം, ഉം.
എൻ്റെ മകൻ പറയും, അമ്മേ ഞാൻ കൈവെക്കേണ്ട സമയമായി.
ഉം.
അതായത് ഇൻസ്റ്റയിൽ അവൻ വന്ന് ഒന്നതൊക്കെ എഡിറ്റ് ചെയ്ത് നോർമലാക്കി വെക്കും, ഞാൻ വീണ്ടും അതിൽ കൂടുതൽ പോസ്റ്റൊക്കെ ഇട്ട് അത് കൊളാക്കി കൊടുക്കും.
ഉം. ആ. ഓക്കെ. ആ. ആ. മാമിന് അപ്പം ഹാപ്പിനെസ്സിനെ മാം എങ്ങനെയായിരിക്കും നോക്കിക്കാണുന്നത്?
അല്ല, ഹാപ്പിനെസ് ഇൻ the sense നമ്മൾ ഈ പ്രസൻറ്റ് മൊമെൻറ്റിലിരിക്കുക, ഇപ്പോൾ ഈ നിമിഷമേ ഉള്ളൂ.
ഉം.
ഈ നിമിഷം നിങ്ങൾ ഹാപ്പിയാണോ, അതാണ് ഹാപ്പിനെസ്.
ഉം.
കാരണം നമ്മൾ കഴിഞ്ഞു പോയ കാര്യങ്ങൾ, ഇപ്പോൾ കഴിഞ്ഞു പോയത് നല്ലതും ആവാം ചീത്തയാവാം, ആ ഓർമ്മകളിൽ തന്നെ നിന്നിട്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ഇല്ല. അതുകൊണ്ട് നമുക്കൊരു ബെനിഫിറ്റ് ഉണ്ടാവുകയാണെങ്കിൽ ഓക്കെ, പക്ഷെ അതുകൊണ്ട് ബെനിഫിറ്റ് സ്വതവേ ഉണ്ടാവാറില്ല.
ഉം.
കാരണം കൂടുതൽ ഈ പാസ്റ്റിലേക്ക് പോകുന്നവർ ഹാപ്പിനെസ്സിന് വേണ്ടിയല്ല പോവാറ്, എപ്പോഴും ദുഃഖങ്ങൾ ചെകഞ്ഞെടുത്ത് അതാലോചിച്ച് വിഷമിച്ച് ഇടാനായിരിക്കും.
ഉം. ശരി. സത്യം. ഉം.
അപ്പോൾ അതും നമുക്ക് നമ്മുടെ മെൻ്റൽ ഹെൽത്തിന് നല്ലതല്ല.
അല്ല അല്ല.
പിന്നെ നാളെ ചിലർ ബില്ലടക്കണതിനെക്കുറിച്ചും, അല്ലെങ്കിൽ നാളെ എന്ത് സംഭവിക്കും, നാളെ അത് ആ ഒരു അത് വരട്ടെ, നാളെ ആയിട്ടില്ലല്ലോ, നാളെ നമ്മൾ ഉണരും എന്നുള്ളത് പോലും ഉറപ്പില്ലാത്തൊരു ലോകമാണ്.
അല്ല. ഉം. നമുക്ക് ഉറപ്പില്ല. സത്യം.
അപ്പോൾ ബി ഗ്രേറ്റ്ഫുൾ. ഇപ്പോൾ ഉള്ള നിമിഷത്തിൽ നമ്മൾ ഗ്രേറ്റ്ഫുൾ ആയിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക.
ഉം.
അതായത് ഹാപ്പി ആയിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളായിട്ടിരിക്കുക, നമ്മളായിട്ടിരുന്നാൽ ഹാപ്പിയാണ്.
ഉം. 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 ഉം.
അതിൽ വേറെ ആൾക്കാരുടെ പെർസ്പെക്റ്റീവോ അല്ലെങ്കിൽ ആരെങ്കിലും പ്ലീസ് ചെയ്യാൻ നോക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ നമ്മളല്ലാത്ത എന്ത് എലിമെൻ്റ് ആഡ് ചെയ്താലും നമ്മൾ ഹാപ്പി ആവില്ല.
ഉം.
അതാണ് എന്നെ പറ്റി ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ ഞാനായിട്ടിരിക്കുക, ഈ നിമിഷം ഞാനായിട്ടിരിക്കുക.
നമ്മുടെ ജീവിതത്തിൽ ഇപ്പം നമ്മൾ ഒരുപാട് സമയത്ത് ഒറ്റപ്പെട്ട് നിൽക്കുന്ന സാഹചര്യങ്ങൾ നമുക്ക് നേരിടേണ്ടി വരും. മാമിനെ സംബന്ധിച്ചിടത്തോളം മാം അത്തരം സാഹചര്യങ്ങൾ എങ്ങനെയായിരിക്കും നേരിടുന്നത്?
എനിക്ക് ഒറ്റപ്പെടുമ്പോൾ ഭയങ്കര എനർജി അല്ലേ. എന്നെ ഒറ്റപ്പെടുത്താൻ നോക്കുന്ന ഒരു വിഡ്ഢികളാ.
ആ.
കാരണം ഇൻട്രോവേർട്ടിന് ഒറ്റപ്പെടുക എന്ന് പറഞ്ഞാൽ ഒരു ഹാപ്പിയാവാണ്.
സുഖമാ. ആ.
അവരേറ്റവും ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ ഒപ്പമാണ് ഇരിക്കണത്, അവർക്ക് വേറെ ആരും വേണ്ടല്ലോ.
ഉം, ഉം, ഉം. ആ.
അപ്പോൾ ആക്ച്വലി എന്താ വെച്ചാൽ നമ്മൾ നമ്മുടെ ഇഷ്ടമുള്ള പാഷനിലേക്കുമൊക്കെ ഫോക്കസ്ഡ് ആവും.
ഉം.
അപ്പോൾ ഒറ്റപ്പെടുക എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ക്രിയേറ്റീവ് ആവും.
ഉം.
ഞാൻ ആ സമയം എനിക്ക് എഴുതാൻ ഇഷ്ടമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കണ്ടെത്തും.
പക്ഷെ ആ ഒരു രീതിയിലും അത് നെഗറ്റീവായിട്ട് തോന്നിയിട്ടില്ല അല്ലേ? ആരും കൂടില്ല എന്നുള്ളൊരു തോന്നലുകളും?
ആരും കൂടെ ഇല്ലായില്ലല്ലോ, ആവശ്യമുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് മനുഷ്യരൊക്കെ ഉണ്ടല്ലോ ചുറ്റും.
ആ.
നമ്മൾ എന്താ വെച്ചാൽ ഈ ഒറ്റപ്പെടുക എന്ന് പറഞ്ഞാൽ ഇൻട്രോവേർട്ട് ആണെങ്കിൽ ഒരു മനുഷ്യനാണ്, സാമൂഹ്യ ജീവിയാണ്.
ഉം.
മനുഷ്യൻ എന്ന് പറഞ്ഞാൽ സോഷ്യൽ ആനിമലാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഈ ഒറ്റപ്പെടുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒറ്റപ്പെട്ട് ജീവിക്കല്ലേ. എനിക്ക് മക്കളുണ്ട്, പിന്നെ ഫ്രണ്ട്സ് ഉണ്ട്, നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവാണ്, അതൊരു ഭാഗം, അത് നമ്മുടെ ഒരു ഭാഗം.
ആ.
പക്ഷേ തനിച്ചിരിക്കുക എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഹാപ്പിയാണ്.
ഉം.
കാരണം തനിച്ചിരിക്കുമ്പോൾ എനിക്ക് വളരെ ജെനുവിനായിട്ടൊരു വ്യക്തിയോടൊപ്പം ഇരിക്കാൻ പറ്റണേ.
ഉം.
എനിക്ക് എൻ്റെ വൈബ്രേഷന് സെയിം വൈബ് ഒരു ഹ്യൂമൻ ബീയിങ്ങിൻ്റെ ഒപ്പം ഞാൻ ഇരിക്കണത്.
ആ.
അപ്പോൾ എനിക്ക് ഹാപ്പിയാവല്ലേ ഞാൻ ചെയ്യുക.
ഉം. ഉം.
ഞാനപ്പോൾ എന്ത് ചെയ്യും, എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യും, ക്രിയേറ്റീവായിട്ടുള്ള. ചിലപ്പോൾ എഴുതാൻ തോന്നും. ഞാനൊരു നൈറ്റ് ഓവളാണ്, അപ്പോൾ ലേറ്റ് നൈറ്റൊക്കെ ഇരിക്കും. അപ്പോൾ ചിലപ്പോൾ എനിക്ക് പടം വരയ്ക്കാൻ തോന്നുന്നത് അപ്പോഴായിരിക്കും, അപ്പോൾ പടം വരയ്ക്കും.
ഉം. ഉം.
എഴുതാൻ തോന്നിയാൽ അപ്പോൾ എണീറ്റൊക്കെ ഇരുന്ന് എഴുതും.
ഉം.
അത് കഴിഞ്ഞ് എന്താ പറയുക, ഡാൻസ് ചെയ്യാൻ തോന്നിയാലും ഞാൻ ചിലപ്പോൾ പാതിരയ്ക്ക് റീലൊക്കെ ഇട്ട് ചിലപ്പോൾ പാതിരയ്ക്ക് വരെ റീല് അപ്ലോഡ് ചെയ്യും.
ഉം. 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 <laughs> ആ.
അപ്പോൾ ആളുകൾ ഇതിന് ഉറക്കമൊന്നുമില്ലേ?
<laughs>
അപ്പം ഇല്ല, സോറി, നിങ്ങൾ ഉറങ്ങിക്കോളൂ, നിങ്ങൾ ഉറങ്ങിയായിരുന്നെങ്കിൽ ഇതറിയില്ലല്ലോ ഞാൻ ഉറങ്ങിയിട്ടുണ്ടോ ഇല്ല എന്നുള്ളത്.
ഓക്കെ. ഓക്കെ. ഓക്കെ.
അപ്പം നിങ്ങൾ ആദ്യം പോയി ഉറങ്ങും.
ശരിക്കും അത് ഇന്നത്തെ കാലത്ത് ആളുകൾക്ക് വലിയൊരു I opening ആയിരിക്കും ഇപ്പൊ മാമി പറഞ്ഞ കാര്യങ്ങൾ. കാരണം ആളുകൾ ഇന്ന് ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു പ്രശ്നമാണ് ഈ ഒറ്റപ്പെടൽ, ആരുമില്ല എന്നൊക്കെയുള്ള പ്രശ്നങ്ങൾ.
ആ, നമ്മളൊറ്റയല്ല, actually we are divine inside.
ഉം. ഉം. ഉം.
ആ റിയലൈസേഷനാണ് നമ്മൾ ഇത് ഹിന്ദുവിൽ പറയുന്ന പോലെ അഹം ബ്രഹ്മാസ്മി, പുറത്തൊന്നുമില്ല ദൈവം, അകത്ത് തന്നെയാണ്.
ഉം.
നമ്മൾ തന്നെയാണ് അത് റിയലൈസ് ചെയ്യുക.
ഉം. ഉം.
നമ്മൾ അമ്പലത്തിലും പള്ളിയിലൊന്നും പോകുന്നത് ദൈവത്തെ കാണാനല്ല.
ഉം.
ദൈവം is all around.
ഉം.
ദൈവം ഇല്ലാത്തൊരു പ്ലേസ് എവിടെയാണ് കാണിച്ചു തരൂ?
ഉം.
ഇല്ല, ദൈവമുണ്ട്.
ഉം.
ദൈവം ഇൻ The sense ആ ഡിവൈൻ പവർ, ആ ഹയർ പവർ ഉണ്ട്.
ഉം. ഉം.
അങ്ങനെ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ നമ്മൾ ആരാധനാലയങ്ങളിൽ പോകുന്നത് നമ്മുടെ മോർട്ടൽ ബോഡി റീചാർജ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്, പോസിറ്റീവായിട്ട് റീചാർജ് ചെയ്യുക.
ഉം.
കാരണം ഡെയിലി ലൈഫിൽ നമ്മൾ നമ്മുടെ വൈബല്ലാത്ത ആളുകൾ, നമ്മൾ നടന്നു പോകുമ്പോൾ പോലും നെഗറ്റീവ് വൈബ്രേഷൻസ് ഒക്കെ നമ്മൾ ഇങ്ങനെ എടുക്കുന്നുണ്ടാവും, അറിയാതെ എടുക്കുന്നുണ്ടാവും, അത് നമ്മളെ ഡ്രെയിൻ ചെയ്യുന്നുണ്ടാവും.
ഉം. ഉം.
ഇത് ഈ ആരാധനാലയങ്ങളുടെ പോസിറ്റീവായിട്ടുള്ള ഓറയിൽ ചെല്ലുമ്പോൾ നമ്മളത് ഒന്ന് റീചാർജ് ചെയ്ത് തിരിച്ച്, അതുകൊണ്ട് അമ്പലത്തിലൊക്കെ പോയി വരുമ്പോൾ ആ നല്ല ഐശ്വര്യം ഉണ്ടല്ലോ എന്നൊക്കെ ചിലർ പറയണേക്കാം.
ഉം. ഉം. ഉം.
ഇതാണ് ഈ ഐശ്വര്യമല്ലാതെ, അതായത് നമ്മൾ റീചാർജ്ഡായി, നമ്മൾ ബാക്ക് ടു നോർമലായി എന്നർത്ഥം.
ഉം. ഉം.
നോ നോ ജെനുവിൻ, നമ്മുടെ ജെനുവിൻ ഇതിലേക്ക് തിരിച്ചു വന്നു.
സെൽഫിലേക്ക് എത്തി.
റിയൽ ലൈഫിൽ ഞാൻ ഇൻട്രോവേർട്ടാണ്, ആംബിവേർട്ട് കൈൻഡ് ഓഫ് പേഴ്സണാലിറ്റിയാണ്.
ഉം. ആ.
അപ്പോൾ ഓൺലി ഓൺ സ്ക്രീൻ എക്സ്ട്രോവേർട്ടും റിയൽ ലൈഫിൽ ഇൻട്രോവേർട്ടും ആയിട്ടുള്ള ഒരാളാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇൻട്രോവേർട്സിനെ എപ്പോഴും തനിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ്.
ഉം. ആ.
അവർ ശരിക്കും അവർ എനർജി റീചാർജ് ചെയ്യണ സമയം അതാണ്.
ഉം.
എനിക്കിങ്ങനെ ക്രൗഡും ബഹളങ്ങളുമാണ് ബുദ്ധിമുട്ട്.
ആ.
പിന്നെ പക്ഷേ നമ്മുടെ ജോലി ക്രൗഡും ലൈറ്റും ആക്ഷനും ഒക്കെയുള്ള അത് ഇഷ്ടമാണ്.
ഉം.
അതാണ് ഞാൻ പറഞ്ഞത് ആംബിവേർട്ടാണ്. അതായത് ക്യാമറയ്ക്ക് മുന്നിൽ എക്സ്ട്രോവേർട്ട് ആവാൻ ഇഷ്ടമാണ്, പക്ഷേ റിയൽ ലൈഫിൽ മിണ്ടാതെ കഴിയുന്നതും സെയിം വൈബ് ആളുകളോട് മാത്രം സംസാരിച്ച് ഇരിക്കാനാണ് ഇഷ്ടം.
ഉം. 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 ഇപ്പൊ ഈ ആ.
അപ്പോൾ ഒറ്റപ്പെടലില്ല, ഒറ്റപ്പെടൽ ഞാൻ എൻജോയ് ചെയ്യുക ചെയ്യണം.
ഇപ്പൊ ഈ ഒറ്റപ്പെടലിന്റെ ഒരു നെഗറ്റിവിറ്റി ഉണ്ടല്ലോ, അപ്പൊ അതിനെയൊക്കെ തരണം ചെയ്യാനായിട്ട്.
ഒറ്റപ്പെടലിന് നെഗറ്റിവിറ്റി അത് ഓരോരുത്തരുടെ പേഴ്സ്പെക്റ്റീവാണ്.
ഉം.
എനിക്ക് ഒറ്റപ്പെടൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര പോസിറ്റീവാണ്.
ഉം.
ആ സമയത്ത് എനിക്ക് കൂടുതൽ നല്ല കാര്യങ്ങൾ ചിന്തിക്കാം, എൻ്റെ ഡ്രീമിലേക്ക് ഫോക്കസ് ചെയ്യാം, ഇനി എനിക്ക് പ്ലാൻ ചെയ്യാം, ഞാൻ എന്തൊക്കെ ചെയ്യണം, എന്താ പറയുക, എഴുതാനുള്ള ഒരു കഥയുണ്ടെങ്കിൽ അതിൻ്റെ ത്രെഡ് ഡെവലപ്പ് ചെയ്യാം.
ഉം. ഉം.
പടം വരയ്ക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ട്രൈ ചെയ്യാം. നൃത്തം ചെയ്യാൻ തോന്നി എനിക്കൊരു റീലിടാം. ഇനി അഭിനയിക്കാൻ ഈ പറയുന്ന പോലെ അഭിനയിക്കാനും ഇപ്പോൾ റീലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതും വേണമെങ്കിൽ ടൈം പാസിന് വേണമെങ്കിൽ അതും ചെയ്യാം. അപ്പോൾ ക്രിയേറ്റീവ് ടൈമാണ് എനിക്ക് ഒറ്റപ്പെടൽ. ഒറ്റപ്പെടലില്ല. ഉദ്ദേശിക്കുന്ന ഒറ്റപ്പെടൽ എന്ന് പറയണത് എന്താ പറയുക, ആരുമില്ലാത്ത, അങ്ങനെ ആരുമില്ലാത്ത ആരും ഇല്ലല്ലോ ലൈഫിൽ. ഇപ്പം നമ്മൾക്ക് ചുറ്റും ആളുകളൊക്കെ ഉണ്ട്, ആളുകളില്ല എന്നല്ല. ഇപ്പം ഇൻട്രോവേർട്ട് ആണെങ്കിലും അവർക്ക് വീട്ടുകാരുണ്ടാവും, കൂട്ടുകാരുണ്ടാവും, ചുറ്റും ആളുകളുണ്ട്. പക്ഷെ ആ ചുറ്റും ആളുകൾക്കിടയിലും അവരൊരു ഏകാന്തത, സന്തോഷമുള്ളൊരു ഏകാന്തത അനുഭവിക്കണമെന്നുള്ളതാണ്. തിരക്കുകൾക്കിടയിലും അവർക്ക് അവരായിട്ടിരിക്കാൻ പറ്റും, നല്ലൊരു സ്പേസ് ഉള്ളതുകൊണ്ടാണ്. അത് ഒറ്റപ്പെടലെന്ന് പറയാൻ പാടില്ല, അത് അവരുടെ ആഘോഷമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒറ്റപ്പെടുക എന്ന് പറഞ്ഞാൽ ആഘോഷിക്കലാണ്. പിന്നത്തെ കാര്യം, നമ്മൾ ഒരു കാര്യമേ ഉള്ളൂ, നമ്മൾ സ്വയം നമ്മളോട് പറയുന്ന വാക്കുകളുണ്ടല്ലോ. ഞാനത് ഇന്നും കൂടി എൻ്റെ ഒരു ഫ്രണ്ടിനോട് പറഞ്ഞുള്ളൂ, നമ്മൾ നമ്മളോട് പറയുന്ന വാക്കുകൾ എപ്പോഴും പോസിറ്റീവായിരിക്കണം.
ഈ സെൽഫ് ടോക്ക്.
സെൽഫ് ടോക്ക്, അതായത് അത് കണ്ണാടിയെ നോക്കി പറയാം, കണ്ണാടിയെ നോക്കാണ്ട് പറയാം, മൊബൈലേ നോക്കി പറയാം. ഇനി അതൊന്നും ഇല്ലെങ്കിൽ നമ്മൾ തന്നെ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഞാൻ വീണ്ടും ബഷീറിനെ പറയുന്നത് എന്താ വെച്ചാൽ, ബഷീറിന് കുറേ എൻ്റെ പോലത്തെ ക്രേസി ഇതുകളുണ്ട്. അതായത് അതാണ് ആളെ എനിക്ക് ഇഷ്ടമായത്, ആളുടെ എഴുത്തുകൾ. കാരണം ആൾക്ക് പക്ഷെ സ്കിസോഫ്രേനിയ ഉണ്ടായിരുന്നു, എനിക്കതില്ല കേട്ടോ. ഞാൻ ചുറ്റും ഇപ്പം നമ്മൾ ആരും ഇല്ലെങ്കിലും നമ്മൾ ഓരോ ക്യാരക്ടേഴ്സിനെ ക്രിയേറ്റ് ചെയ്ത് നമ്മൾ സംസാരിക്കും. അത് നമുക്ക് ഭയങ്കര ഗുണം ചെയ്യും. അതായത് നമുക്കിഷ്ടമുള്ള എല്ലാ കഥാപാത്രങ്ങളെയും നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. I am the creator, ആരും എന്നെ ഭരിക്കാനില്ല എന്ന് പറയുന്നത്. നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന കഥാപാത്രങ്ങൾക്കൊപ്പം നമ്മൾ എൻജോയ് ചെയ്യാണ്. അത് കുട്ടികളാവാം, അവർക്ക് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കൊടുക്കുന്നതാവാം, എന്താ പറയുക, ആനിമൽസ് ആവാം, അതൊക്കെ നമ്മുടെ ഇമാജിനേഷന് വിട്ടു കൊടുക്കുക ഒരു എഴുത്തുകാരിയുടെ സൗകര്യത്തിനനുസരിച്ച്. അപ്പോൾ പക്ഷേ ആ self talk in the sense, നമ്മൾ എന്ത് പറയുമ്പോഴും അത് നമുക്ക് ഊർജം തരുന്ന, പോസിറ്റീവ് എനർജി തരുന്നതായിരിക്കണം വാക്കുകൾ. ഇപ്പോൾ എന്തെങ്കിലും ഇല്ലാത്ത കാര്യം പറയരുത്, നമുക്കുള്ളതിന് ഗ്രേറ്റ്ഫുൾ ആയിട്ടിരിക്കണതും, അല്ലെങ്കിൽ എനിക്ക് അത് നല്ല കാര്യങ്ങൾ, ഇപ്പോൾ I am healthy, I am happy, I am beautiful, അങ്ങനെ എന്ത് പോസിറ്റീവായിട്ടുള്ള എന്ത് നമുക്ക് പറയാം. അത് നമ്മളാവണമെന്നൊന്നുമില്ല, അത് നമ്മളുടെ ഒരു വിശ്വാസം, നമ്മുടെ പേഴ്സ്പെക്റ്റീവും നമ്മുടെ സന്തോഷമാണെന്ന് മനസ്സിലാക്കുക. സോ what ever we say അല്ലെങ്കിൽ whatever we utter will come back to us in a positive way. ആ വാക്കുകൾക്ക് അത്ര പവറുണ്ട്. അതുകൊണ്ടാണ് ഈ മന്ത്ര നമ്മൾ ഹിന്ദിയിൽ ഈ നോർത്ത് ഇന്ത്യൻസ് ഒക്കെ പറയും ശുഭ് ശുഭ് ബോലോ എന്ന് പറയും. എല്ലാ സമയത്തും നല്ലത് പറയാൻ പറയും. അത് നമ്മൾ മലയാളത്തിലും പറയാറുണ്ട് നല്ലത് പറയുന്നു. കാരണം നമ്മുടെ വിശ്വാസം അനുസരിച്ച് ഗുളികൻ ടൈം എന്നോ അങ്ങനെ എന്തോ ഒരു ഇതുണ്ട്, നാവിൽ ഗുളികൻ നിൽക്കുന്ന സമയം. അപ്പോൾ ഈ 24 അവേഴ്സിൽ എപ്പോഴാണ് ഗുളികൻ നിൽക്കുക നമുക്കറിയില്ല. ഈ നിൽക്കുമ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ അത് അറം പറ്റുമെന്നോ അങ്ങനെ എന്തൊക്കെ ഒരു ബിലീഫാണ്, അതിനെ ബിലീഫായിട്ട് മാത്രം എടുക്കൂ.
ആ. ഓ.
അത് എന്തുകൊണ്ടാണ് ഈ കോണ്ടെക്സ്റ്റിലേക്ക് കൊണ്ടുവരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കണക്ട് ചെയ്ത് പറയാനാണ്. നമ്മൾ പറയുന്ന ഒരു കാര്യം അതാണ്, അത്ര ആലോചിച്ചാൽ മതി.
ഉം, ഉം, ഉം.
നമ്മൾ മറ്റൊരാൾക്കും പൊട്ട വിചാരിക്കരുത്.
ഉം, ഉം. ഉം.
That's a first thing.
ഉം, ഉം, ഉം.
നമുക്ക് ഓക്കെ, നമ്മൾ നല്ലതൊക്കെ പറഞ്ഞു എന്ന് പറയണ ശരി തന്നെ, പക്ഷെ നമ്മൾ മറ്റൊരാൾക്ക് തിങ്ക് ചെയ്യുമ്പോഴും നല്ലത് മാത്രം.
ഉം, ഉം. ഉം.
നമ്മൾ മറ്റൊരാളെ ബ്ലസ് ചെയ്യുക, മറ്റൊരാൾക്ക് നല്ലത് കൊടുക്കുക, നല്ലത് ചിന്തിക്കുക.
ഉം.
സോ ഒബ്വിയസ്ലി അത് തിരിച്ച് നമ്മളൊരു കർമ്മ സൈക്കിൾ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
ഉം. റിഫ്ലക്ട് ചെയ്യും. ഉം.
ഒരു ബോള്, അത് ഫിസിക്സ് ആണ്, ക്വാണ്ടം ഫിസിക്സ്. അങ്ങോട്ടിട്ടാൽ അതിന് ഈക്വൽ ആൻഡ് ഓപ്പോസിറ്റ് റിയാക്ഷനാണ്.
തിരിച്ച്. ഉം.
അത് വേറെ എവിടേക്കും മാറിപ്പോവില്ല. എവിടേക്ക് ഏത് പോയിന്റിൽ അടിച്ചോ ആ പോയിന്റിൻ്റെ നേരെ ഓപ്പോസിറ്റേ വരുള്ളൂ.
ഉം, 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 ഉം.
അത് മനസ്സിലാക്കിയാൽ മതി.
ഉം, ഉം, ഉം.
കർമ്മ is real.
ഉം.
ഞാൻ കർമ്മ ബിലീവറാണ്.
ഉം.
അതുകൊണ്ടാണ് ഞാൻ കൃഷ്ണ ഡിവോട്ടി ആയതും.
ഓ.
കാരണം കൃഷ്ണ ഇസ് കർമ്മയോഗി.
ഓ.
ആള് നമ്മളെക്കാളും ദുരിതങ്ങളൊക്കെ, അതായത് മിത്തോളജിക്കൽ, it's A സ്റ്റോറി.
ഉം, ഉം.
പക്ഷെ ആ സ്റ്റോറി എന്തിനാണെന്ന് വെച്ചാൽ അത് ദൈവമായിട്ട് നമ്മൾ കണക്കാക്കുമ്പോൾ നമ്മൾ അവർ നമ്മളെക്കാൾ കൂടുതൽ ദുരിതം അനുഭവിച്ചിട്ടുണ്ടെന്നും മനുഷ്യരൂപത്തിൽ പലതും അനുഭവിച്ചിട്ടുണ്ടെന്നും പറയുമ്പോൾ നമ്മളതിനെ അതിൽ നിന്ന് എടുക്കേണ്ട കാര്യം മാത്രം എടുക്കേണ്ടത്, കഥയല്ല.
ഉം.
കഥകളെല്ലാം എടുക്കാനല്ല മിത്തോളജീസ്, അതിൽ നിന്നുള്ള മെസ്സേജ് മാത്രം എടുക്കണ്ടു.
ഉം. ഉം.
അപ്പോൾ കർമ്മയോഗി ഇൻ the sense അത്രയും ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ജനിച്ചത് കാരാഗ്രഹത്തിൽ തൊട്ട് പലതും നഷ്ടങ്ങളാണ് ആൾക്കുണ്ടായിട്ടുള്ളത്.
ഉം.
പക്ഷെ ആളുടെ മുഖത്തുനിന്ന് പുഞ്ചിരി മാറ്റാൻ ആർക്കെങ്കിലും സാധിച്ചിട്ടുണ്ടോ? മരിക്കുന്ന സമയത്തും ഓടക്കുഴൽ ഊതി ചിരിച്ചുകൊണ്ടാണ് ആൾ അമ്പെയ്ത് മരിച്ചതെന്നാണ് കഥകളിൽ.
ഓ.
ഇത്രയേ ഉള്ളൂ ആ സ്റ്റോറി നമുക്ക് മനസ്സിലാക്കി തരണത്. ദൈവത്തിന് പോലും ഇത്രയും വിഷമങ്ങളുണ്ട്, പക്ഷേ he taught us how to deal it.
ഉം. ഉം.
എങ്ങനെ അത് ഡീൽ ചെയ്യണം എന്നാണ് പഠിപ്പിച്ചത്.
ഉം, ഉം.
സോ കർമ്മയോഗി ആയ കൃഷ്ണനാണ് എൻ്റെ ഇഷ്ടദൈവം.
ഉം. ഉം, ഉം.
അത് ദൈവം എന്നതിനേക്കാൾ ഹീസ് my guide.
ഇപ്പൊ 2016-ലായിരുന്നു എബിയിലൂടെ വീണ്ടും ഒരു തിരിച്ചുവരവ് വരുന്നത്.
അതെ
അപ്പം ആ തിരിച്ചുവരവ് ഒന്നുകൂടി സ്ട്രോങ് ആക്കുന്ന രീതിയിലായിരുന്നു ഷാജി എൻ കരുൺ സാറിന്റെ ഓള് ഇറങ്ങുന്നത്.
അതെ അതെ
അപ്പൊ അതിൽ വലിയൊരു വേഷം ചെയ്യാൻ പറ്റി, ഷാജി എൻ കരുൺ സാറിനെ പോലെ ലെജൻഡറി ഡയറക്ടറിനോട് വർക്ക് ചെയ്യാൻ പറ്റി.
അതെ.
എങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ് കാസ്റ്റ് ചെയ്യപ്പെട്ടത്?
അത്രയും എന്താ പറയുക, ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലൊക്കെ പോയി അവാർഡൊക്കെ വാങ്ങിയിട്ടുള്ള ആളാണ്.
ഉം. ഉം, ഉം.
അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ശരി, അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു.
ഉം.
കാരണം ഞാൻ കുറച്ച് ഇമോഷണലാണ് അത്തരം നല്ല വ്യക്തികളെ കുറിച്ച് സംസാരിക്കുമ്പോഴേ നമുക്കതുപോലെ തന്നെയുള്ളൊരു ഓർമ്മകളാണുള്ളത്.
ആ. ഉം, ഉം.
ഒരു അച്ഛൻ്റെ പോലെ നമുക്ക് കഥ പറഞ്ഞു തരുമ്പോൾ ഇഡ്ഡലിയിൽ ചട്നിയൊക്കെ ഒഴിച്ച് തന്ന്. അപ്പം ഞാൻ എൻ്റെ മകനും മൂത്ത മകനും ഞാനും കൂടിയാണ് കഥ കേൾക്കാൻ പോയത്. അപ്പോൾ അവന് ഇതൊക്കെ ഇങ്ങനെ അദ്ദേഹം സംസാരിച്ചുകൊണ്ട് തന്നെ കഥ പറഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇഡ്ഡലിയിൽ ചട്നി, അവന് സാമ്പാറൊക്കെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ വീട്ടിൽ നിന്നിട്ട് അവൻ പറയാം, അമ്മ ഇത്രയും വലിയൊരു ലെജൻഡല്ലേ, എന്നിട്ട് എന്തൊരു ഡൗൺ ടു എർത്താ, ഞാൻ അതുകൊണ്ടാണ് അദ്ദേഹം ലെജൻഡായതെന്ന് പറഞ്ഞു.
ഉം. ലെജൻഡ് ആവുന്നത്.
കാരണം സത്യമാണത്. കാരണം ഈ ഓൾറെഡി എല്ലാ നന്മകളുള്ളവർക്ക് അത് കാണിക്കേണ്ട ആവശ്യമില്ല.
ഉം.
അവർ ജെനുവിനായിരിക്കും. ഈ കാട്ടിക്കൂട്ടുക അല്ലെങ്കിൽ എന്തെങ്കിലും ഷോ ഓഫ് കാണിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും കള്ളത്തരം കാണിക്കുന്നവർക്കൊക്കെ നന്നായിട്ടൊക്കെ അഭിനയിക്കാൻ അറിയാം. ഇത് അല്ലാത്തവർ അവരായിട്ട് തന്നെ സാധാരണ രീതിയിൽ ജീവിച്ചു പോകും.
ഉം, ഉം, ഉം,
അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മൾ കുറേ പാഠങ്ങൾ, ഓരോ വ്യക്തികളും ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള സിനിമകൾ മുഴുവൻ നോക്കിക്കുള്ള കഴിഞ്ഞാൽ അറിയാം ആ വ്യക്തികളൊക്കെ നല്ല വ്യക്തികളായിരിക്കും.
ഉം,
അപ്പോൾ അങ്ങനെ ഉള്ള ടീമുകൾ കിട്ടാനുള്ളൊരു ഭാഗ്യം കൂടി നമുക്കുണ്ടായി. അത് നമ്മൾ ചൂസ് ചെയ്തുകൊണ്ടും കൂടിയാണ്, അല്ലെങ്കിൽ എണ്ണം കൂടാം.
ഉം, ഉം,
പക്ഷെ I prefer quality over quantity.
ഉം,
Sir ആ കഥയൊക്കെ പറഞ്ഞു തരുമ്പോൾ ഞാൻ പറയുന്നുണ്ട്, സാർ എനിക്ക് ഈ വേഷം എങ്ങനത്തെ ആയിരിക്കും, അങ്ങനെയൊക്കെ ഞാൻ ഭയങ്കര ഇൻഹിബിഷനാണ് എനിക്ക്. അപ്പോൾ പേടിക്കേണ്ട കുട്ടി, നല്ല വേഷമായിരിക്കും കുട്ടിക്ക്, നല്ല ഇതായിരിക്കും, ഒരു സന്യാസിനിയാണ്.
ഉം, ഉം,
ആ സമാധാനമായി,
ഉം. സമാധാനായി. ഓക്കെ.
ഒരു ബുദ്ധമത സന്യാസിനിയാണ്.
ഉം, ഉം, ഉം.
അവർ അവിടുത്തെ ആ ഒരു കൾച്ചറിൻ്റെ ഒരു കൾട്ടിൻ്റെയൊക്കെ ഒരു ഭാഗമാണ്.
ആ, ഏറ്റവും കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റിയ ക്യാരക്ടർ ആയിരിക്കും അപ്പൊ പിന്നെ.
ആ ശരിക്കും, കാരണം അത് കുറച്ചും കൂടി നമ്മളൊരു സ്പിരിച്വാലിറ്റിയൊക്കെ നമുക്ക് ഓൾറെഡി അവിടെ ഉണ്ട് എന്നുള്ളത് ഫീൽ ചെയ്യിപ്പിച്ച.
ഉം, ഉം.
കാരണം ഈ ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ തന്നെ ചില മാജിക്കൊക്കെ ചെയ്യുന്നുണ്ട് ഞാനതിൽ.
ആ.
ഈ താമര, ഈ ആമ്പൽപ്പൂവൊക്കെ ഇട്ട് ഇവളെ ശാന്തയൊക്കെ ആക്കുന്നുണ്ട്, ഈ കടലിനെയൊക്കെ ശാന്താക്കും.
ഓ.
അപ്പം അങ്ങനത്തെ ഒരു പവറൊക്കെ ഉണ്ടെന്നുള്ളത് പറയുമ്പോൾ ഇവരൊരു സാധാരണ സ്ത്രീ, അവർ അധികം വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത അവിടുത്തെ ഒരു സന്യാസി പോലെയാണെങ്കിൽ പോലും ഇവരുടെ ഈ ഹീറോയിൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട വീട്ടുകാരി, എന്താ പറയുക, അയൽവക്കക്കാരിയാണെങ്കിൽ പോലും അതല്ല അവരുടെ ഒരു ഇമേജ്. അവർക്ക് എല്ലായിടത്തും ഒരു ഹോൾഡ് ഉണ്ട്, എല്ലാ ദിക്കിലും.
ഉം, ഉം,
ബുദ്ധമത സന്യാസിമാരുടെ അടുത്തുണ്ട്, സാധാരണ മനുഷ്യരുടെ അടുത്തുണ്ട്, അമ്പലത്തിലുണ്ട്, തോണി തുഴയുമ്പോൾ വെള്ളത്തിനെ നിയന്ത്രിക്കുന്ന, അങ്ങനെ അങ്ങനെ നമ്മളറിയാത്ത എന്നൊരു പാവം ചേച്ചിയാണ്.
ഉം, ഉം,
ഇതൊക്കെ കൂടിയുള്ളൊരു മിക്സ്ചറായിരുന്നു ആ ക്യാരക്ടർ. അത് ഭയങ്കര ഇഷ്ടമായി എനിക്ക്.
ഉം, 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 ഉം.
മാത്രമല്ല ആ സ്ഥലം ഭയങ്കര ഭംഗിയുള്ള ഒരു സ്ഥലമായിരുന്നു. വടക്കോട്ടുള്ളൊരു സ്ഥലമാണ്, കണ്ണൂരടുത്തുള്ള, കാസർഗോഡൊക്കെ അടുത്തുള്ള.
ഉം.
അപ്പം കാസർഗോഡ് ഇറങ്ങിയിട്ടൊക്കെയാണ് ഞങ്ങൾ ഈ ലൊക്കേഷനിലേക്കൊക്കെ പോണത്. അപ്പോൾ ഈ മനോഹരമായ ചുറ്റും ഒരു ഐലൻഡ് പോലെയാണ്, പുഴയും കടലും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ മുഴുവൻ എന്താ പുഴയും കായലും പുഴയും കടലും മൂന്നും ഉണ്ട്.
ഓ.
അങ്ങനത്തെ ഒരു ആംബിയൻസ്. എന്നിട്ട് അവിടെ ഈ സെറ്റിട്ടൊക്കെയാണ്, മനോഹരമായ സെറ്റ്, അമ്പലത്തിൻ്റെ ഭയങ്കര ഭംഗിയുള്ള ദേവി വിഗ്രഹമൊക്കെ. എന്നിട്ട് അതിൽ മുന്നിലൊരു വലിയൊരു ഇമാജിനറി, ഒരു imaginary in the sense fantasy ഇതാണ്, വേൾഡാണല്ലോ. അവിടെ ഒരു ബുദ്ധമത ബെല്ലും അങ്ങനെയൊക്കെയുള്ള കുറേ സെറ്റപ്പ്. അത് തന്നെ നമ്മളെ ഭയങ്കര ഒരു, നമ്മുടെ എനർജി ഭയങ്കര ബൂസ്റ്റ് ചെയ്യിക്കും, ഭയങ്കര ഒരു സ്പിരിച്വൽ കണക്ഷൻ ഉള്ള പോലെ ഭയങ്കര നല്ല രസമായിരുന്നു.
ഉം, ഉം, ഉം.
അത് ആ സെറ്റിലെല്ലാവരും ആ സ്ഥലം വിട്ട് പോയപ്പോൾ വിഷമം പറഞ്ഞായിരുന്നു കേട്ടോ.
ആ, ആ.
കാരണം ഭയങ്കര പോസിറ്റീവ് എനർജി ആയിരുന്നു അവിടെ. ആ സിനിമയ്ക്ക് ഒരു പക്ഷേ സ്ക്രിപ്റ്റിൻ്റെ പ്രശ്നം കൊണ്ട് ഒരുപാട് എന്താ പറയുക, നല്ലതും മോശവുമായിട്ടുള്ള കമൻറ്റുകൾ, അതായത് സിനിമ സാറിൽ നിന്ന് ഉദ്ദേശിക്കുന്ന ഒരു സിനിമ ഉണ്ടാവുമല്ലോ ആളുകളുടെ പെർസ്പെക്റ്റീവിൽ. അപ്പോൾ അതുണ്ടായില്ല പോലും ഞാൻ നോക്കിയത് എൻ്റെ പേഴ്സ്പെക്റ്റീവിൽ എൻ്റെ എന്താ പറയുക ഏറ്റവും വലിയ ഭാഗ്യങ്ങളിലൊന്നാണ്.
ഉം.
കാരണം ഷാജി എൻ കരുൺ സർ എന്ന വ്യക്തി എല്ലാ വർഷവും സിനിമ എടുക്കുന്ന ഒരാളല്ല. അദ്ദേഹം എടുത്തിട്ടുള്ള 6ഓ 7ഓ സിനിമയിൽ ഒരു സിനിമയിൽ ഞാനുണ്ട്, ഒരു സിനിമയിൽ ലാലേട്ടനുണ്ട്, ഒരു സിനിമയിൽ മമ്മൂക്കയുണ്ട്.
ഉം. ഉം.
എൻ്റെ പോലത്തെ ഒരാൾക്ക് മീൻസ് അതുപോലത്തെ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു 7 സിനിമകളിലെ പറ്റിയിട്ടുണ്ടാവില്ലല്ലോ.
സത്യം. ഉം. ഉം.
അപ്പം ഞാൻ സാധാരണക്കാരെ റെപ്രസെൻ്റ് ചെയ്യുന്നൊരു എന്താ പറയുക ഒരാളാണ്. അപ്പം എനിക്കത് ഭയങ്കര സന്തോഷവും അഭിമാനവും തരുന്നുണ്ട്.
ഉം. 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 ഉം.
നല്ല അനുഭവം മാത്രമേ ഉള്ളൂ. ഷാജി എൻ കരുൺ സാറിൻ്റെ സെറ്റ് തന്നെ MJ Radhakrishnan സാറിൻ്റെ സിനിമാറ്റോഗ്രാഫി, അദ്ദേഹത്തിൻ്റെ മുന്നിൽ ക്യാമറയ്ക്ക് മുമ്പിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ എത്ര മനോഹരമായിട്ടാണ് നമ്മുടെ ഇമേജുകളൊക്കെ.
ആ.
അത് നിങ്ങൾ ആ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം. അതിൻ്റെ സിനിമാറ്റോഗ്രാഫിക്ക് അദ്ദേഹത്തിന് 7ാമത്തെ നാഷണൽ അവാർഡോ മറ്റോ കിട്ടിയിട്ടുണ്ട്.
ആ, അതെ, സത്യം. കിട്ടിയിട്ടുണ്ട്.
അദ്ദേഹവും നമ്മളെ വിട്ടുപോയി. അപ്പോൾ പിന്നെ കാഞ്ചനമ്മ, അവർ മികച്ച സഹനടിക്കുള്ള അവാർഡ് കിട്ടി.
ഉം.
അപ്പോൾ ആ കാഞ്ചനമ്മ, ഇവരുടെയൊക്കെ ഒപ്പമുള്ളൊരു വർക്ക് ചെയ്യാൻ പറ്റിയില്ലേ എനിക്ക്. ഞാൻ ജനിച്ച സമയത്ത് ഞാൻ വിചാരിച്ചിട്ടില്ലല്ലോ ഞാൻ ഈ ഫീൽഡിൽ വരുന്നു, ഈ ലെജൻസിൻ്റെ ഒക്കെ ഒപ്പം ഒരുമിച്ചൊരു സിനിമയിലൊക്കെ വർക്ക് ചെയ്യുന്നു.
വരും. ഉം.
അപ്പോൾ എല്ലാം ബോണസല്ലേ, എനിക്ക് എല്ലാം സന്തോഷമുള്ളൂ.
തീർച്ചയായിട്ടും.
I am really thank you universe.
Okay okay. ഓളിന് ശേഷം പിന്നെ നമ്മൾ കാണുന്ന സ്ക്രീനിൽ കാണുന്നത് കുറുപ്പിലാണ്.
See, AB കഴിയുമ്പോൾ നമ്മൾ മായാനദി എന്ന് പറഞ്ഞൊരു മൂവി ചെയ്തിരുന്നു.
ആ ആ മായാനദിയിലുണ്ടായിരുന്നു.
അത് മായാനദിയല്ല, മറഡോണ എന്ന് പറഞ്ഞൊരു ഓഡീഷൻ കഴിഞ്ഞു.
ആ.
മറഡോണ എന്ന് പറഞ്ഞ മൂവിയുടെ ഓഡീഷൻ കഴിഞ്ഞിരിക്കുമ്പോൾ അതിൻ്റെ ഓഡീഷൻ കഴിഞ്ഞിട്ട് വിളി വന്നത് മായാനദി എന്നാണ്.
ഓ.
ഇവർ കുറച്ച് സമയമെടുക്കും സ്ക്രിപ്റ്റൊക്കെ ആവാമെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യണ സമയത്ത് മായാനദി. അപ്പം ഞാൻ ആലോചിച്ചു, ഈ ആഷിഖ് കപൂറിനൊക്കെ എങ്ങനെ എന്നെ അറിയാനാ?
ഉം.
എനിക്കതൊക്കെ അത്ഭുതമായിരുന്നു. കാരണം നമ്മൾ ഇൻട്രോവേർട്ടാണ്, ഫ്രണ്ട്ഷിപ്പ് കുറയില്ല, ഈ ഫീൽഡിൽ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ അറിയില്ല, പീപ്പിൾ പ്ലീസർ അല്ല, ഇങ്ങനെയുള്ള എന്നെ എങ്ങനെ അറിയാനാ ഇവരൊക്കെ?
ഉം. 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 ഉം.
പിന്നീട് അവിടെ ചെന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഈ സെയിം ടീമാണ്, even the hair dresser was same.
ആ. ഓ.
അപ്പോൾ ഈ നമ്മൾ ആ സെയിം ടീം ഇവർ ഓഡീഷൻ വീഡിയോ കണ്ടിട്ടുണ്ടാവും.
ഓ.
അപ്പോൾ നമ്മൾ ഓഡീഷൻ ചെയ്താൽ അതിനുള്ള ഗുണം എന്താ വെച്ചാൽ നമ്മൾ പെർഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചറിഞ്ഞ് നല്ല ആളുകൾ നമ്മളെ വിളിക്കും എന്നുള്ളത് വന്നു. മാത്രമല്ല മായാനദി എന്നുള്ള മൂവി ചെയ്തതിന് ശേഷം അതും ഈ പറയുന്ന പോലെ അധികം ഒരുപാട് എന്താ പറയുക സ്ക്രീൻ സ്പേസുള്ള ക്യാരക്ടേഴ്സൊന്നുമല്ല ഞാൻ ചെയ്തേക്കണത്. പക്ഷെ ആ സിനിമ കൊണ്ട് എനിക്ക് ഒരുപാട് ഇൻ്റർവ്യൂസ് വന്നു.
ഉം.
ഞാൻ എൻ്റെ പേര് ചെക്ക് ചെയ്ത് ആളുകൾ തിരിച്ചറിയാൻ തുടങ്ങി.
ഉം.
അപ്പോൾ അതൊക്കെ എനിക്കൊരു ഭയങ്കര ഒരു സന്തോഷം ഉണ്ടാക്കിയ മൂവിയാണ്.
ഉം. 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 ഉം.
അതിനുശേഷമാണ് ഈ പറയുന്ന പോലെ ഓള്, പിന്നെ ഈ കുറുപ്പ്, വിജയ് സൂപ്പർ പൗർണമി, പിന്നെ ലവ് ആക്ഷൻ ഡ്രാമ, അങ്ങനെ ഒരു പിടി ഓസ്ലർ വരെ.
ഓള്. കുറുപ്പ്. ഉം. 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 അതിലൊക്കെ വന്നു. ഉം. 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 ഈ കുറുപ്പിലേക്ക് എങ്ങനെയാണ് കാസ്റ്റ് ചെയ്യപ്പെടുന്നത്?
കുറുപ്പിലേക്ക് പ്രൊഡക്ഷൻ കൺട്രോളർ ഈ നമ്മുടെ മായാനദിയുടെ സെയിം പ്രൊഡക്ഷൻ കൺട്രോളർ തന്നെയായിരുന്നു.
ഉം.
അദ്ദേഹം വിളിച്ചു.
ഓക്കെ.
അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് ഇങ്ങനെയാണെന്ന് പറഞ്ഞു. ആ നല്ല ക്യാരക്ടറാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നല്ല ക്യാരക്ടർ തന്നെയല്ല, നമ്മൾ നല്ല ക്യാരക്ടർ ആയിരിക്കുമല്ലോ, കാരണം DQവിൻ്റെ മൂവിയാണ്.
ഉം. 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 ഉം.
അപ്പോൾ നമ്മളെ വിളിക്കണം എന്നുണ്ടെങ്കിൽ നല്ല ക്യാരക്ടറായിട്ട് വിളിക്കുള്ളൂ.
ഉം. ഉം. ആ.
അപ്പോൾ എന്തായാലും സന്തോഷത്തോടു കൂടി ഞാൻ ചെന്ന് ചെയ്ത സിനിമയാണ്.
ഇതാണ് കുറുപ്പ്.
And DQ was gem of a person.
ഓ.
അത് നമ്മൾ പറയില്ല, ജെനുവിനായിട്ടുള്ള വ്യക്തികളെ നമുക്ക് ജെനുവിനായിട്ട് തന്നെ ഫീൽ ചെയ്യും.
ഉം.
അപ്പോൾ അതും എനിക്ക് എല്ലാം നല്ല അനുഭവങ്ങളേ ഉള്ളൂ.
ഉം.